ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
കോൺഗ്രസ് ഫോർട്ട്കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈവ് ആന്റണിയെ ആദരിച്ചു. ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൂപ്പർ ലീഗ് കേരളയും ആന്ദ്രെ ഇനിയസ്റ്റ സ്കൗട്ടിംഗും സംയുക്തമായി കേരളത്തിൽ നടത്തിയ പ്രോഗ്രാമിലൂടെ മലേഷ്യയിലെ വില്ലാറിയൽ എഫ്സിയുടെ അക്കാദമിയിലേക്ക് പരിശീലനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഫോർട്ട് കൊച്ചി മുല്ലവളപ്പ് സ്വദേശി ഈവ് ആന്റണിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ആദരിച്ചു. കൊച്ചി north block vice president K G Prakashan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഈവ് ആന്റണിക്ക് പൊന്നാട അണിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ് മാങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു.
നമ്മളിന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു അനുമോദന ചടങ്ങിലായിരിക്കുന്നത്. നമുക്കറിയാം, കൊച്ചിയിൽ നിന്ന് ധാരാളം ഫുട്ബോൾ താരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവരും അറിയാം, ധാരാളം ദേശീയ, അന്തർദേശീയ താരങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കൊച്ചി. ആ കൊച്ചിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഫുട്ബോളിൽ നിന്നും നമ്മുടെ മണ്ഡലത്തിന്റെ അതിർത്തിയിൽ താമസിക്കുന്ന ശ്രീ ഈവ് ആന്റണി മലേഷ്യയിലെ വില്ലാറയൽ എഫ്സിയുടെ അക്കാഡമിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ ഒരു നേട്ടമായിട്ട് തന്നെ ഞങ്ങൾ കാണുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, സ്പെയിനിന് വേണ്ടിയും ബാഴ്സലോണയ്ക്ക് വേണ്ടിയൊക്കെ ഒത്തിരി നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള ആന്ദ്രെ ഇനിയസ്റ്റയുടെ സ്കൗട്ടിങ്ങുമായി, ആ പ്രോഗ്രാമുമായി ചേർന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്തും സ്നേഹിതനുമായ ഈവ് ആന്റണിക്ക് ഈ ഒരു അവസരം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കഴിവുകൾ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുവാനായിട്ടുള്ളൊരു വേദിയായിട്ട് ഈ ഒരു അവസരം മാറ്റുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റാവുന്നൊരു നിമിഷമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ മുല്ലോളപ്പിൽ ഉള്ളൊരു ചെറുപ്പക്കാരൻ പയ്യൻ വില്ലാറയൽ എഫ്സിയിലേക്ക് തിരഞ്ഞെടുത്തപ്പോൾ എന്തുകൊണ്ടും കൊച്ചിക്കും കേരളത്തിനും എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റിയ ഒരു ഇതാണ്. ഇവിടെ നിന്ന് ഒരുപാട് താരങ്ങൾ ഇവിടെ നിന്ന് കളിച്ച് പോയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ മുൻ താരങ്ങളായ ജാഫർ, സേവ്യർ പൈസ്, നമ്മളെ എം വിജയൻ, എല്ലാവരും ഇവിടെ നിന്ന് ഫുട്ബോളിൽ നിന്ന് കേരളത്തിൽ നിന്ന് വലിയ വലിയ ക്ലബുകളിലൊക്കെ പോയിട്ടുള്ളത്.
ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലത്തിന്റെ ഉപഹാരം ഈവ് ആന്റണിക്ക് സമ്മാനിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ബാബു നന്ദി അർപ്പിച്ചു. Block general secretary Joseph Jackson, block executive മെമ്പർമാരായ ടി എ ജോൺ, K S Shiyab, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സജികുമാർ, റാഫേൽ, ബീന പോൾ, മണ്ഡലം ട്രഷറർ അലോഷ്യസ് ടി സി, മണ്ഡലം സെക്രട്ടറിമാരായ ജിജി, സേവ്യർ ബിജു, ജിക്സൺ ജോർജ്, പ്രവർത്തകരായ മാക്സി, ജോസ, അക്ബർ, ശ്രീനേഷ്, ബെന്നി എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Fort Kochi.